വലപ്പാട് പുത്തൻപള്ളി യുഎഇ കൂട്ടായ്മയുടെ ഇഫ്താർ വിരുന്നും പൊതുയോഗവും ഷാർജ സഫാരി മാളിൽ പത്തായം റെസ്റ്റോറന്റിൽ നടന്നു. കൂട്ടായ്മ സെക്രട്ടറി റഷീദ് എ വീരാസൻ ആമുഖ പ്രസംഗം നടത്തി.
അസുഖങ്ങൾക്കും മറ്റു ചികിത്സകൾക്കും വേണ്ടിയുള്ള സഹായങ്ങളാണ്. നമ്മൾ പതിവ് പോലെ തന്നെ കുറെ കാലങ്ങളായി നമ്മുടെ സംഘടന തുടങ്ങിയിട്ട് ഇപ്പൊ ഏകദേശം ഏകദേശം ഒരു 8 വർഷത്തിൽ മേലെയായി നമ്മുടെ സംഘടന തുടങ്ങിയിട്ട്, ഈ കൂട്ടായ്മ സ്റ്റാർട്ട് ചെയ്തിട്ട്. അന്ന് കഷ്ടത അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക്, കുറച്ചു പേർക്ക് നമ്മൾ സ്ഥിരമായി സഹായം നൽകി. അവരുടെ മരുന്നിനും ചികിത്സക്കായിട്ട് നമ്മൾ 13,000 രൂപയോളം മാസം ചികിത്സക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പലർക്കും മരുന്നാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്, ചിലർക്ക് പൈസയായിട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു പ്രോത്സാഹനമാണ്. അതായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മഹലിലെ നമ്മുടെ അംഗങ്ങളുടെ മക്കളും മഹലിലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം വിജയ കരസ്ഥമാക്കുകയുണ്ടായി. 13 മക്കൾക്കാണ് നമ്മൾ ഉന്നത വിജയ കരസ്ഥമാക്കിയവർക്ക് ഈ പ്രാവശ്യം അവാർഡ് കൊടുത്തത്. 3000 രൂപ വീതം ക്യാഷ് അവാർഡും അപ്രീസിയേഷൻ സർട്ടിഫിക്കറ്റുമാണ് നമ്മളവർക്ക് നൽകിയത്. പിന്നെ നമ്മുടെ പള്ളിയുടെ മാസത്തെ
വൈസ് പ്രസിഡന്റ് അഷ്റഫ് പണിക്കുവീട്ടിൽ അധ്യക്ഷത വഹിച്ചു. നാസർ പി എച്ച്, ഇക്ബാൽ കൊക്രാണി, ഷാഹുൽ അമ്പലത്ത് വീട്ടിൽ, ഷൈജു ബീരാൻ, മുഹമ്മദ് കടവിൽ, ലിയാഖത്ത്, ജാഫർ, ഷൗക്കത്ത്, ഷിഹാബ്, നസീർ പുഴങ്കരയില്ലത്ത് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നാട്ടിൽ നിന്നും മുഹമ്മദ് ബഷീർ വൈശ്യം വീട്ടിൽ, സലീം പി കെ, ബനീഷ് എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മയിലെ അംഗങ്ങളും കുടുംബാംഗങ്ങളും ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു.